അതുപോലെ തന്നെ നമ്മുടെ 10K subscriber ആയി കഴിഞ്ഞാൽ നമ്മളൊരു കിടുക്കാച്ചി സ്പ്ലെൻഡർ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ തരുന്നതായിരിക്കും. ഓണം പ്രമാണിച്ച് നല്ലൊരു ഓഫർ പ്രൈസാണ്. 26,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. 36,000 രൂപ ഇട്ടിരിക്കുന്ന വണ്ടി 26,000 രൂപയ്ക്ക് നമ്മൾ ഈ വണ്ടി കൊടുക്കും. നമ്മൾ ആദ്യം നമ്മളെ വരവേക്കാനിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഗജരാജനാണ് വന്നിരിക്കുന്നത്. ഇവൻ്റെ പേരാണ് ഹിമാലയൻ. 2021 മോഡൽ ഹിമാലയൻ. വരുമ്പോൾ നല്ലൊരു ഓഫർ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു 35,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി 2018 ഫുൾ ലോണിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. 26,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. യൂണിക്കോൺ ലോ പ്രൈസ് അന്നെങ്കിൽ ഹൈ ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടിയാണ്. ആദ്യം തന്നെ ഒരു റെയറായിട്ടുള്ള ഒരു വണ്ടിയാണ്. വിൻറ്റേജ് വണ്ടികൾ ആഗ്രഹിക്കുന്നവർക്ക് 2000 മോഡൽ റേ ZRൻ്റെ ന്യൂ മോഡൽ വണ്ടിയാണ്. ഇത് 2021 വണ്ടി. ഇത് നമുക്കൊരു 5000 രൂപ കയ്യിലുള്ളവർക്ക് നമുക്ക് കൊടുക്കാം. പിന്നെ ഒന്നാം തീയതിയിലത്തെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒന്നാം തീയതി 5 പേര് റെഡി ആയിരുന്നോണം. നമ്മൾ 5000 രൂപ വെച്ച് നിങ്ങൾക്ക് ലൈവായിട്ട് നമ്മൾ തരുന്നതായിരിക്കും. ഓക്കെ. ആ എന്താണ് മോനെ റിയാസ് ഇവിടെ ഇറങ്ങി മഴയത്തേക്കുന്നത്?
അല്ലക്കവിടെ മഴയായിട്ട് എന്ത് ചെയ്യുവാന്ന് ഞാൻ നോക്കി ഇങ്ങനെ നിൽക്കുമായിരുന്നു.
എടാ മഴയായാലും വെയിലായാലും ഒന്നും നമുക്കൊരു പ്രശ്നമല്ല. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എപ്പോഴും നമ്മുടെ പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾ അറിയിക്കുക, പിന്നെ ഓണത്തിന്റെ ഓഫറുകൾ അറിയിക്കുക, അതെ പിന്നെ ഗിവ് അവേയുടെ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വീഡിയോ പറയും.
ഓണത്തിന്റെ വീഡിയോ ഓഫർ കാര്യങ്ങളെല്ലാം.
എല്ലാ കാര്യങ്ങളും ഒന്ന് അറിയിപ്പിക്കാൻ വേണ്ടി മഴയും വെയിലും ഒന്നും നമുക്കൊരു പ്രശ്നമല്ല. നമ്മുടെ എം റൈഡേഴ്സിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിനെ ഫോളോ ചെയ്ത് കാണാൻ ശ്രമിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗിവ് അവേ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവരിൽ നിന്നും നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുന്നവരിൽ നിന്നും കുറച്ച് ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ ഈ 25-ാം തീയതി ഒരു പ്രോത്സാഹന സമ്മാനം എന്നുള്ള നിലയ്ക്ക് ഒരു 25,000 രൂപ 5 പേർക്ക് കൊടുക്കാനുള്ള തീരുമാനം ഉണ്ടായിരുന്നു. അത് നമ്മൾ 30-ാം തീയതി വരെ ലാസ്റ്റ് 1-ാം തീയതി 6:30 വരെ ആക്കിയിട്ടുണ്ട്. അന്നേരം ഈ മാസം ലാസ്റ്റോടുകൂടി നമ്മളത് ഒരു 5 പേർക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. അന്നേരം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം കാണുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ ഇന്നത്തെ പുതിയ അപ്ഡേറ്റ്സുകളും നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസും ഒക്കെ നമുക്ക് കാണാൻ പോവാം. നമ്മളന്നേരേ ഇന്നത്തെ ഈ വണ്ടിക്കകത്ത് നമ്മൾ തുടങ്ങുക. നമുക്ക് വരുന്നത് 2020-21 രജിസ്ട്രേഷൻ വരുന്ന പ്ലാറ്റിന വരുമ്പോഴത്തേന് നമ്മളിപ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഒരു 43,000 രൂപയ്ക്ക് നമുക്കത് ഫൈനൽ കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. 2020-21 നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്. ഇത് ആൻറ്റി സ്കിഡൊക്കെ വരുന്ന ഒരു മോഡൽ വണ്ടിയാണ്, പവർ ബ്രേക്ക് വരുന്ന മോഡൽ വണ്ടിയാണ്. ഇതൊക്കെ വരുമ്പോഴത്തേന് നമുക്കൊരു 43,000 നമ്മളൊരു ഓഫർ പ്രൈസിന് ഇട്ടിട്ടുണ്ട്. നമ്മൾ പ്രേക്ഷകർ വീഡിയോ കണ്ടു വരുന്നവർക്ക് നമുക്കതൊരു 43,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. ഈ വണ്ടികൾ പറയുമ്പോൾ വണ്ടികളെല്ലാം നല്ലപോലെ കാണിച്ചു കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ക്വാളിറ്റി ആൾക്കാർ മനസ്സിലാക്കിയിട്ട് വന്ന് എടുക്കാനുള്ള ഒരു രീതികളായിരിക്കണം. പിന്നെ നമ്മുടെ ഈ ഇടയ്ക്കിടയ്ക്ക് എൻക്വയറി വരുന്നുണ്ട് ഇലക്ട്രിക് വണ്ടികളുണ്ടോ എന്നുള്ളത്. നമുക്ക് അവേരയുടെ ഒരു വണ്ടി വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി വണ്ടി എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു 3 ഗിയറൊക്കെ വരുന്ന അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി പവർ വരുന്ന ഒരു വണ്ടി, ഹൈ പവറിൽ നമുക്ക് ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടി, അത്യാവശ്യം നല്ല പിന്നെ കിലോമീറ്ററൊക്കെ കിട്ടുന്ന ഒരു വണ്ടിയാണ്. ഇത് നമുക്ക് വരുമ്പോഴത്തേന് ഏകദേശം ഒരു പുതിയ വണ്ടി ഒരു 1.40 1.45 വരെ വരുന്നുണ്ട്. നമുക്കിതൊരു 80 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. വലിയ കിലോമീറ്റർ ഓടാത്ത 2023 ലാസ്റ്റ് മോഡൽ വണ്ടിയാണ്. അത്യാവശ്യം നല്ല പവറുണ്ട്. നമുക്ക് പവർ എന്ന് പറഞ്ഞാൽ കാണുന്ന കിലോമീറ്റർ കറക്റ്റ് കിട്ടും. പിന്നെ നല്ല വീൽ ബേസ് ഒക്കെ ഉള്ള വണ്ടിയാണ്, വലിയ വീലൊക്കെ വരുന്ന മോഡൽ വണ്ടിയാണ്.
അടുത്തത് വരുന്നത് നമ്മളൊരു ഓഫർ പ്രൈസിന് ഇട്ടപ്പോൾ 2016 മോഡൽ ഡ്യുവറ്റ്, നല്ല ക്വാളിറ്റിയിലുള്ള സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഈ വണ്ടി വരുമ്പോഴത്തേനും നമുക്ക് നല്ലൊരു ഓഫർ പ്രൈസാണ്. ഒരു 21,000 രൂപയ്ക്ക് നമ്മുടെ ഈ ഓണമൊക്കെ ആയിട്ട് നമുക്കൊരു 21,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. 2016 2017 വരുന്ന സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു വണ്ടിയാണ്. ചെറിയ വണ്ടി എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് പറ്റുന്ന ഒരു വണ്ടിയാണ്. അടുത്ത വരുന്നത് 2016 മൈസ്ട്രോ എഡ്ജാണ് വരുന്നത്. ഇത് വരുമ്പോഴും നമുക്കൊരു 21,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പേരിലോട്ട് മാറ്റി നമുക്ക് 21,000 രൂപയ്ക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം. അടുത്ത വരുന്നത് 2017 ആക്റ്റീവ 3G ആണ് വരുന്നത്. ചെറിയ വണ്ടികൾ കാണിച്ച് കാണിച്ച് നമുക്ക് അതിൻ്റെ പിന്നെ മോഡൽ ഇച്ചിരി കൂടിയ വണ്ടികൾ കാണിക്കാം, അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകാം. അന്നേരം ഇത് വരുന്നത് 2017 മോഡൽ വണ്ടിയാണ്. ഇത് വരുമ്പോഴത്തേനും നമുക്കൊരു 37,000 രൂപയ്ക്ക് ഫൈനൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ലൊരു ഓഫർ പ്രൈസ് തന്നെ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ഇതൊരു 37,000 രൂപയ്ക്ക് എടുത്താൽ അവരൊരു വർഷമോ 2 വർഷമോ ഓടിച്ചിട്ട് കൊടുത്താലും കയ്യിൽ നിന്നൊന്നും പോകാനുള്ള കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻസ് ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. അടുത്ത വരുന്നത് 2018 നമ്മുടെ പഴയ വീഡിയോയ്ക്കകത്തുള്ള ഒരു വണ്ടിയാണ്. 2018 മോഡൽ ഗ്രാസിയ 125 വണ്ടിയാണ്. ഇത് വരുമ്പോൾ നല്ലൊരു ഓഫർ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു 35,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി 2018 ഫുൾ ലോണിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഇതൊക്കെ. അതായത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും നമുക്ക് ഫുൾ ലോണിൽ കിട്ടുന്ന വണ്ടിയുണ്ടോ, ഫുൾ ലോണിൽ കിട്ടുന്ന വണ്ടിയുണ്ടോ. ഇടയ്ക്ക് നമ്മളിപ്പോൾ ഒരു 3-4 വണ്ടി ഇന്ന് കാണിക്കും. ഫുൾ ലോൺ വേണ്ടവർ പെട്ടെന്ന് വന്നതങ്ങ് എടുത്തോണം. നമുക്ക് 0 DOWNPAYMENTൽ എടുക്കാൻ പറ്റുന്ന കുറച്ച് വണ്ടികൾ കാണിക്കും. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേന് നമുക്ക് വരുന്നത് ഇവിടോട്ട് ഇങ്ങ് പോരാ. നമുക്ക് ഇവിടോട്ട് വരുമ്പോൾ 2021 ഫസീനോ, നല്ല ഹൈ ക്വാളിറ്റി മെയിൻ്റെനൻസ് ചെയ്തുള്ള വണ്ടിയാണ്. നമ്മളിവിടെ വലിയ പ്രൈസൊക്കെ ഇട്ടിരിക്കുന്നത് എന്നിരുന്നാൽ പോലും നല്ല ഹൈ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നമുക്കൊരു 65,000 രൂപയ്ക്ക് നമുക്ക് 2021-22 വണ്ടി നമുക്കിത് കൊടുക്കാം. വണ്ടിയുടെ ക്വാളിറ്റിയും കൂടെ ഒന്ന് കാണിക്കണം. ഒരു മാറ്റ് ബ്ലൂവിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിലുള്ള നല്ല ഹൈ ക്വാളിറ്റി നിൽക്കുന്ന ഒരു വണ്ടിയാണ്. അതിൻ്റെ തന്നെ ഫസീനോ വരുന്നത് നമുക്ക് ഹൈബ്രിഡിൽ വരുമ്പോൾ 2024 മോഡൽ വണ്ടിയാണ്. മഴയൊക്കെ ആയതുകൊണ്ട് ഇങ്ങോട്ട് ഇച്ചിരി ഇറക്കി വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് നമുക്ക് സൗകര്യത്തെ ചെയ്യേണ്ടതുകൊണ്ട് കുറച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ വണ്ടികളെല്ലാം വെച്ച് ചെയ്യുന്നത്. ഇത് വരുമ്പോൾ 2024 ഹൈബ്രിഡ് നമുക്ക് വരുമ്പോഴത്തേന് ഒരു 89,000 രൂപയ്ക്ക് 2024 ഡിസംബറിലുള്ള വണ്ടി വെറും 89,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് നമുക്ക് കൊടുക്കാം. അടുത്ത വരുന്നത് 2021 അത്യാവശ്യം നല്ല ലോങ് ഒക്കെ ഓടാൻ പറ്റിയ റേ ZRൻ്റെ ന്യൂ മോഡൽ വണ്ടിയാണ്. ഇത് 2021 വണ്ടി. ഇത് നമുക്കൊരു 5,000 രൂപ കയ്യിലുള്ളവർക്ക് നമുക്ക് കൊടുക്കാം. 60 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി നമ്മുടെ വീഡിയോ കൊണ്ടുവരുന്നവർക്ക് ഞാൻ 66,000 രൂപയ്ക്ക് വിൽക്കാനിട്ടിരിക്കുന്ന വണ്ടിയാണ്. ഒരു 60,000 രൂപയ്ക്ക് കൊടുക്കാം. ഒരു 55 രൂപ നമുക്ക് ഫിനാൻസ് കിട്ടും. നമ്മുടെ ഫിനാൻസുകാരൊക്കെ എന്ന് പറഞ്ഞാൽ മാക്സിമം നമുക്ക് ഫിനാൻസ് തന്ന് സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് ഒരു 5,000 രൂപ ഉള്ളവർക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. വണ്ടിയുടെ ക്വാളിറ്റി എല്ലാം കാണിച്ചു എടുത്തുകൊണ്ട് പോയിട്ടൊന്നും കസ്റ്റമർക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന ഒരു വണ്ടിയാണ്. അടുത്ത വരുമ്പോഴും നമുക്ക് 2023 മോഡൽ ഡിയോ. 2023 എന്ന് പറയുമ്പോൾ 2025 വണ്ടിയുടെയൊക്കെ ഒരു ക്വാളിറ്റി നമുക്ക് ഏകദേശം അത്രയൊക്കെ ഒരു ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻസ് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. നമ്മളിവിടെ ഇട്ടിരിക്കുന്ന വിലയൊക്കെ എന്ന് പറയുമ്പോഴത്തേന് ഏകദേശം 82,000 രൂപയൊക്കെയാണ് നമ്മൾ സെയിലിന് വേണ്ടി ഇട്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു 78,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
നല്ല മഴയുണ്ട്, എന്നാലും നമ്മൾ ഈ വീഡിയോ എടുത്ത് മുഴുമിച്ചിട്ടേ നമ്മളിവിടുന്ന് മാറത്തുള്ളൂ. അതാണ് നമ്മുടെ ഒരു തീരുമാനം. 2021 വണ്ടി, അത് നല്ല ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി. ഇത് നമ്മളിവിടെ ഇട്ടിരിക്കുന്ന വില എന്ന് പറയുമ്പം 67,000 രൂപ ഇട്ടിട്ടുള്ള വണ്ടിയാണ്. ഈ വണ്ടി വരുമ്പോഴത്തേന് നമുക്ക് ഒരു 63,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. അടുത്ത വരുന്നത് നമുക്ക് ഡിയോ തന്നെയാണ്. 2019 വണ്ടി. ഈ വണ്ടി വരുമ്പോൾ നമുക്കൊരു 53,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്യാൻ പറ്റും. സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടികളായി കാണിക്കുന്ന എല്ലാം നല്ല ഹൈ ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടുള്ള വണ്ടികളാണ്. പിന്നെ നമുക്ക് 125 Activa pearl white colour എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ 2022 മോഡൽ, 22 മോഡൽ. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ക്വാളിറ്റി തന്നെയുള്ള ഒരു വണ്ടിയാണ്. ഇതൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് ഏകദേശം ഒരു 2022 വണ്ടിയൊക്കെ ഒരു 65,000 രൂപ റേഞ്ചിനകത്ത് നമുക്ക് കൊടുക്കാം. വേണ്ട 60 രൂപ നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്കത് ഫൈനൽ ചെയ്ത് കൊടുക്കാം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വരുവാണെങ്കിൽ മാക്സിമം നമ്മളിതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഈ വിലകളെല്ലാം നിങ്ങൾ നോക്കിയിട്ട് ഇവിടെ വരിക, വന്നിട്ട് വണ്ടികൾ കാണുക. നേരിട്ട് തന്നെ അവർ ഇവിടുന്ന് വിളിക്കും. ഞാനില്ലെങ്കിൽ, ഞാൻ ഇവിടെ ഉള്ള സമയത്താണ് ഞാൻ തീർച്ചയായിട്ടും ഇവിടെ വരും. ഇല്ലെങ്കിൽ എന്നെ അവർ വിളിക്കും. ഞാൻ മാക്സിമം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഡിസ്കൗണ്ടുകൾ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. ഇനി നമുക്ക് അകത്തോട്ട് കയറിയിട്ട് അവിടുത്തെ കുറച്ച് വണ്ടികളുണ്ട്, അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമ്മുടെ വണ്ടി എടുക്കാൻ വന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, അവരുടെ കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. വാ, നമ്മുടെ ഇതിനകത്തോട്ടുള്ള വണ്ടികൾ കാണിക്കുന്നതിന് മുമ്പേ നമുക്ക് കുറച്ച് ഓഫറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ 1-ാം തീയതി വരെ, അതായത് ഈ 31-ാം തീയതി, ഈ മാസം 31-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ 31-ാം തീയതി ഒരു 6:30 വരെ, വൈകിട്ട് 6:30 വരെ നമ്മുടെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വരുന്ന കസ്റ്റമേഴ്സിൽ നിന്നുകൊണ്ടും ഒരു 5 പേരെ നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഓണത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു സാമ്പിൾ വെടിക്കെട്ടെന്നുള്ള നിലയ്ക്ക് നമ്മൾ 5,000 രൂപ വെച്ച് 5 പേർക്ക് 25,000 രൂപ നമ്മൾ കൊടുക്കാനുള്ള തീരുമാനമുണ്ട്. അന്നേരം മാക്സിമം ഈ ഒരു കാര്യങ്ങൾ, ഈ ഓഫറുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞങ്ങൾ മാക്സിമം ശ്രമിക്കും. കാരണം ഇവിടെ വന്നെടുക്കുന്ന എല്ലാവരുടെ പേരുകൾ ഞങ്ങൾ നറുക്കിടും. 1-ാം തീയതി ആകുമ്പോൾ ആ നറുക്കെടുപ്പിലൂടെ നിങ്ങളെ അന്നേരം തന്നെ വിളിച്ച് നമ്മുടെ ഇൻസ്റ്റാ പേജിലൂടെ ലൈവായിട്ട് നിങ്ങൾക്ക് ആ ക്യാഷ് ഗൂഗിൾ പേ ചെയ്ത് നമ്മൾ ക്യാഷായിട്ട് തന്നെ തരും. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നമ്മൾ ഈ പറയുന്ന വിലയ്ക്കകത്തുനിന്ന്, നമ്മളിപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന വില മാക്സിമം വിലയാണ് അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞിരിക്കുന്നത്, അതിനകത്തുനിന്ന് ഒരു 1000 രൂപ ക്യാഷ് ഡിസ്കൗണ്ടായിട്ട് നിങ്ങൾക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് നൽകുന്നതായിരിക്കും. കാരണം നമ്മൾ ഈ പറഞ്ഞ വിലയ്ക്കകത്തുനിന്ന് പിന്നെ ഡിസ്കൗണ്ട് വാങ്ങിച്ചിട്ട് പിന്നെ 1000 രൂപ വേണമെന്ന് പറയരുത്. ഈ വിലയ്ക്കകത്തുനിന്ന് ഞാനൊരു 1000 രൂപ ഡിസ്കൗണ്ട് ക്യാഷായിട്ട് നിങ്ങളെ ഏൽപ്പിക്കും. അതുപോലെ തന്നെ നമ്മൾ 2 മാസത്തിൽ ഒരിക്കൽ ഒരു വണ്ടി നിർധനരായ ഒരാൾക്ക് കൊടുക്കും എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. 1-2 ആൾക്കാർ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്, പക്ഷേ അവരുടെ നമ്പർ അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല. നമുക്ക് വിളിക്കാൻ ഏത് നമ്പർ വിളിക്കണമെന്നുള്ള കാര്യങ്ങളും ഒന്ന് അറിയിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ നമ്പർ വിളിച്ചിട്ട് അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ പേരിലേക്ക് ഒരു വണ്ടിയാക്കി നമ്മളവിടെ എത്തിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ പരിഗണനയിലുണ്ട്. അത് ഈ മാസം തൊട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഓണമൊക്കെ ആയിട്ട് അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ജോലിക്ക് പോകണം എന്നെങ്കിൽ വണ്ടി എടുക്കാനുള്ള സാമ്പത്തികമില്ല, അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു വണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു 2 മാസം ഇരിക്കുമ്പം ഒരു വണ്ടി എന്നുള്ള നിലയിൽ നമ്മൾ സാധുക്കളായ ആൾക്കാരിൽ എത്തിക്കാനും നിങ്ങളുടെ പ്രാർത്ഥനയെ നമ്മൾ ഉൾപ്പെടുത്താനും നമ്മൾ ഒന്നും കൂടെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനൽ പരമാവധി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോകൾ കാണുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആദ്യമായിട്ട് ഇനി കാണിക്കാൻ പോകുന്ന വണ്ടി നമ്മൾ എക്സ്പൾസ്, അതിൻ്റെ 4V വരുന്ന വണ്ടി, 2022 23 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി. ഇത് വരുമ്പോഴത്തേന് നല്ലൊരു ഹൈ ക്വാളിറ്റി ലോ കിലോമീറ്റർ വന്നിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇത് വരുമ്പോഴത്തേന് നമുക്ക് 1,33,000 രൂപയ്ക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും അല്ലെങ്കിൽ നമ്മുടെ ചാനൽ കണ്ടു വരുന്നവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതിനകത്ത് നമുക്കൊരു 1,10,000 രൂപ വരെ മാക്സിമം ഫിനാൻസ് കിട്ടും. അതിൻ്റെ ബാക്കി നമ്മളൊരു 25 രൂപ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു 20 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഇറക്കാൻ പറ്റിയേക്കാം. അടുത്ത വരുന്നത് നമുക്കൊരു ഡോമിനാർ 250 വണ്ടിയാണ്. നമ്മുടെ പഴയ കുറച്ച് വണ്ടികൾ, ഒരു 4-5 വണ്ടികൾ പഴയ സ്റ്റോക്കിനകത്തുള്ള നമ്മുടെ വണ്ടികൾ ഇരിപ്പുണ്ട്. ബാക്കി എല്ലാ വണ്ടികളും ഏകദേശം തീർന്നിട്ടുണ്ട്. പിന്നെ കുറേ പുതിയ വണ്ടികളും വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ പരിചയപ്പെടുത്തണമെന്നുള്ള ആഗ്രഹത്തോടെ ഈ വീഡിയോ എടുക്കുന്നത്. ഡോമിനാർ വരുമ്പോൾ 2021 250ആണ്. ഇത് വരുമ്പോഴത്തേന് ഏകദേശം ഒരു 1.30 റേഞ്ചിനകത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു വണ്ടിയാണ്. പിന്നെ നമുക്ക് R15 നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് വന്നിട്ടുള്ള വണ്ടിയാണ്. നമ്മളന്നൊരു ഓഫർ പ്രൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും നമ്മളിപ്പോഴും ഒരു ഓഫർ പ്രൈസ് തന്നെ ഇട്ടേക്കുന്നത് 1,30,000 രൂപയ്ക്ക് 2021 22 രജിസ്ട്രേഷൻ, വെറും 14,000 കിലോമീറ്ററോടെ വണ്ടി. ഈ വണ്ടി നമ്മൾ 1,30,000 രൂപയ്ക്ക് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് 2023 മോഡൽ V4 വന്നിട്ടുണ്ട്. അതും തുച്ഛമായ കിലോമീറ്റർ, അതായത് ഏകദേശം ഒരു 10,000 കിലോമീറ്റർ ആ റേഞ്ചിനകത്ത് ഓടിയിട്ടുള്ള വണ്ടിയാണ്. നമ്മൾ വിട്ടിരിക്കുന്നത് 1,70,000 രൂപയാണ്. നമുക്ക് ഈ വണ്ടി 1,55,000 രൂപയ്ക്ക് നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നമുക്ക് ഓണം വരെ ആ ഒരു ഓഫറിൽ അതിനുള്ളിൽ വന്നെടുക്കുന്നവർക്ക് നമുക്ക് 1,55,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. പിന്നെ നമ്മുടെ ഇപ്പോൾ ഈ ജിക്സർ നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്തുള്ള വണ്ടിയാണ്. നമ്മളിപ്പോൾ നമ്മുടെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്, നമ്മുടെ സ്ഥിരം വണ്ടി എടുക്കുന്ന കസ്റ്റമറാണ്. അദ്ദേഹം വന്നിട്ടുണ്ട്. അവർക്ക് ആ വണ്ടി ഇപ്പോൾ സെയിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പം പ്രത്യേകിച്ച് പറയുന്നില്ല. നമ്മൾ 1,13,000 രൂപ ഇട്ടിരുന്ന വണ്ടിയാണ്. അന്നേരം അടുത്ത നമുക്ക് വരുന്നത് 2023 മോഡൽ NS 200. 2023 NS 200 വരുമ്പോഴത്തേന് ഇത് ഒരു ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. കിലോമീറ്റർ ഏകദേശം കിലോമീറ്റർ ഒന്ന് പറഞ്ഞു കൊടുക്കാം. ചില വണ്ടികളുടെയൊക്കെ ഒന്ന് കിലോമീറ്ററോടെ പറഞ്ഞു കൊടുക്കാം. 21,000 കിലോമീറ്ററുടെ 2023 വണ്ടിയാണ്. ഇതൊക്കെ വരുമ്പോഴത്തേന് ഏകദേശം നമുക്കൊരു 1.45 ആ റേഞ്ചിനകത്തൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. 2023 മോഡൽ NS 200 ആണ് വരുന്നത്. ഇതൊക്കെ വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഹൈ ക്വാളിറ്റി നിൽക്കുന്ന ABSും കാര്യങ്ങളും എല്ലാം വരുന്ന വണ്ടി. എടുത്തുകൊണ്ട് പോയിട്ട് ഒരു കാര്യങ്ങളും ചെയ്യേണ്ട കാര്യമില്ല, കൊണ്ടുവന്ന് ഉപയോഗിക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. അടുത്തത് വരുന്നത് നമുക്ക് 2024 MT എടുക്കാൻ നിൽക്കുന്നവർക്ക് നല്ല ലോ കിലോമീറ്റർ, വെറും 13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള MT 15 full ബ്ലാക്കിൽ വരുന്ന വണ്ടി, ഗ്ലോസി ബ്ലാക്കാണ്. ഈ വണ്ടി വരുമ്പോഴത്തേന് നമുക്ക് 1,65,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം. നമ്മൾ 1,75,000 1,80,000 രൂപ വില ഇട്ടിട്ടുള്ള വണ്ടിയാണ്. ഇത് നമുക്കൊരു 1,65,000 രൂപയ്ക്ക് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എല്ലാ വണ്ടിയും ഒരു ഓവർ പ്രൈസിൽ ആൾക്കാരിൽ എത്തിക്കുക എന്നുള്ള നമ്മുടെ പഴയ വീഡിയോയ്ക്കകത്തൊക്കെ ഒരു വീഡിയോയ്ക്കകത്ത് ഈ വണ്ടി വന്നിട്ടുള്ള വണ്ടിയാണ്. എന്നിട്ട് അപ്പോൾ നമ്മളെ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് മാക്സിമം അത് ലോ കിലോമീറ്റർ ഉള്ള വണ്ടികൾ, വണ്ടിക്ക് കംപ്ലൈൻ്റ് ഉള്ള വണ്ടികളോ അല്ലെങ്കിൽ ഒരു സ്ക്രാച്ച് ഉള്ള വണ്ടികളോ അല്ല, ചില വണ്ടികൾ നമുക്കിരിക്കുമ്പം അത്ര ഒരു എമൗണ്ട് ഇങ്ങ് വരാൻ വേണ്ടിയാണ് നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ ഈ വണ്ടികളൊക്കെ പറയുന്നത്. അടുത്ത വരുന്നത് 2018 19 മോഡൽ വരുന്ന 150 പൾസറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഫുൾ ബ്ലാക്കിൽ വരുന്ന വണ്ടി. ഇതൊക്കെ വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 49,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കും. ഒരു 5 രൂപ 6 രൂപ ഒക്കെ കയ്യിലുള്ളവർക്ക് സുഖമായിട്ട് എടുത്ത് പോകാൻ പറ്റുന്ന വണ്ടികളാണ്.
അടുത്തത് വരുന്നത് നമുക്ക് NSൻ്റെ തന്നെ 125 2022 മോഡലുള്ള വണ്ടിയാണ്. ഇതൊക്കെ വരുമ്പോൾ ഒരു നല്ല ഓഫർ പ്രൈസ് തന്നെയാണ്. ഒരു 73,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് 2022 മോഡൽ. അത്യാവശ്യം നല്ല മൈലേജും കിട്ടും. കിക്ക് ഷാഫ്റ്റ് വരുന്ന ഒരു മോഡലാണ്. കിക്കറിനകത്ത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല ലോങ് ട്രിപ്പ് പോകാം. 200-ൻ്റെ കൂട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടി, ഇച്ചിരി മൈലേജും കിട്ടും. അത് നമുക്ക് ഒരു ഓഫർ പ്രൈസ് തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ധൈര്യമായിട്ട് നമുക്ക് എടുക്കാം. ചെറിയൊരു എമൗണ്ട് ഒക്കെ കയ്യിലുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ഫിനാൻസ് ഒക്കെ കറക്റ്റ് ചെയ്തിട്ട്, ഫിനാൻസ് എടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ നേരത്തെ തൊട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഫിനാൻസ് എടുക്കുന്നവർ സ്വന്തം ഇഷ്ടപ്രകാരം എടുക്കുക. കാരണം ഫിനാൻസ് എടുത്തിട്ട് നമുക്ക് അടയ്ക്കാൻ 100% പറ്റും എന്നുറപ്പുണ്ടെങ്കിൽ മാത്രം ഫിനാൻസ് എടുക്കുക. അതല്ല ചെറിയൊരു പൈസയുടെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ദിവസത്തേക്കൊക്കെ കടമായിട്ട് തന്നു വിട്ടാലും കുഴപ്പങ്ങളൊന്നുമില്ല. ഫിനാൻസ് എടുക്കുന്നെങ്കിൽ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അടയ്ക്കാൻ പറ്റണം. കാരണം പിന്നെ നിങ്ങളുടെ സിവിൽ സ്കോർ കാര്യങ്ങളെല്ലാം പോയി നമ്മുടെ കയ്യിൽ നിന്നൊരു വണ്ടി എടുത്തതിൻ്റെ പേര് നിങ്ങളുടെ സിവിൽ സ്കോർ പോകാൻ പാടില്ല. കാരണം നിങ്ങൾ ഉള്ള പൈസയ്ക്കുള്ള ഒരു വണ്ടി എടുക്കുക, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അതൊന്ന് മാറി എടുക്കണമെങ്കിൽ ഇവിടെ തന്നെ തന്നിട്ട് നിങ്ങൾക്ക് അടുത്തൊരു വണ്ടിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാം. എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ചെയ്തു തരും. പിന്നെ ഈ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്ത് കാര്യങ്ങളൊക്കെ മാറുന്നതിൻ്റെ ഒരു ചെറിയ ഒരു വേരിയേഷൻസ് റേറ്റിനകത്ത് വരും. പിന്നെ നമ്മൾ വണ്ടി എങ്ങനെ ഉപയോഗിക്കുന്ന ആ ഒരു അന്നേരം എടുക്കുന്ന ഒരു കണ്ടീഷനിലുള്ള വിലയായിരിക്കും നിങ്ങളെപ്പം കൊണ്ടു തരുന്നോ ആ ഒരു കണ്ടീഷനിലായിരിക്കും നമ്മൾ വില വണ്ടിക്ക് പറയുന്നത്. അടുത്ത വരുന്നത് നമുക്ക് സ്പ്ലെൻഡർ വരുന്നത് 2021 22 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്. ഇതൊക്കെ വരുമ്പോഴത്തേന് ഏകദേശം ഒരു 60-65-നകത്തൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള ഈ വണ്ടിക്കകത്ത് ക്വാളിറ്റി നമ്മൾ എടുത്ത് പറയേണ്ട കാര്യങ്ങളില്ല. എല്ലാ വണ്ടിയും അത്രയും നല്ല ഹൈ ക്വാളിറ്റി ഉണ്ട്. പിന്നെ നമ്മൾ വാറണ്ടി കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ എഞ്ചിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 2 മാസം നമ്മൾ എഞ്ചിൻ വാറണ്ടി 2-3 മാസമൊക്കെ എഞ്ചിൻ വാറണ്ടി കൊടുക്കും. ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾ വന്ന് നോക്കി നിങ്ങൾക്ക് ആരെയും കാണിക്കണമെങ്കിൽ കാണിച്ച് അത്രയും ഇഷ്ടപ്പെട്ടിട്ടേ വണ്ടികൾ എടുക്കാവുള്ളൂ. ഓടിച്ച് നോക്കാനും എല്ലാത്തിനുള്ള സൗകര്യങ്ങളുണ്ട്. കാരണം ഞങ്ങൾ എഞ്ചിൻ നമുക്ക് കാണാൻ പറ്റാത്ത സാധനങ്ങളാണ്. നമുക്ക് എഞ്ചിന് വാറണ്ടി 2-ഓ 3-ഓ 4-ഓ മാസം നമുക്ക് എഞ്ചിന് വാറണ്ടി എല്ലാ വണ്ടികൾക്കും നമുക്ക് കൊടുക്കാൻ പറ്റും. അടുത്ത വരുന്നത് നമുക്ക് 110X ആണ് വരുന്നത്. CT 110X 2022 model വണ്ടിയാണ്. ഇതൊക്കെ വരുമ്പോഴത്തേനും ഒരു 48 രൂപ 50 രൂപയ്ക്കകത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള വണ്ടികൾ തന്നെയാണ്. അടുത്തത് വരുന്നതും നമുക്ക് അവഞ്ചർ 150 വണ്ടി 2016 വണ്ടി. നമ്മൾ ഇവിടെ ഇട്ടിരിക്കുന്നത് 39,000 രൂപയാണ്. നമുക്ക് ഈ വണ്ടി ഒരു 4,000 രൂപ ഡിസ്കൗണ്ടിൽ 35,000 രൂപയ്ക്ക് നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടുള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാം. ഇനി നമുക്ക് കാണിക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ബുള്ളറ്റ് പ്രേമികൾക്കായിട്ട് കുറച്ച് വണ്ടികൾ നമുക്ക് കാണിക്കാം. അത് നമ്മൾക്ക് ഈ സൈഡിലോട്ടായിരിക്കുന്നത്, നമുക്ക് ഇങ്ങോട്ട് പോകാം. ഇതെല്ലാം നമ്മുടെ ബുള്ളറ്റിൻ്റെ സെഗ്മെൻറ്റുകളാണ്. ബുള്ളറ്റ് വരുമ്പോൾ ഇത് 2019 കാർബറേറ്ററൊക്കെ ഉള്ള മോഡൽ വണ്ടിയാണ്. 2019 ഈ വണ്ടിക്ക് നമുക്ക് ഒരു 10,000 രൂപ കയ്യിലെടുക്കാനുള്ളവർക്ക് നമ്മൾ ഈ വണ്ടി ഉറപ്പായിട്ടും കൊടുത്തു കൊടുക്കും. ഈ വണ്ടിക്ക് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 1,25,000 രൂപയാണ്. നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് 1,20,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. 1,10,000 രൂപ ഫിനാൻസ് കൊടുക്കാം. വെറും 10,000 രൂപ കയ്യിലുള്ളവർക്ക് നമുക്ക് ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റും.
അടുത്തത് വരുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഉമിനീര് ഇറക്കി ഇറക്കിയാണ് പറയുന്നത് കേട്ടോ, അതുകൊണ്ടാണ്. അടുത്തത് വരുന്നത് നമുക്ക് എന്താണെന്നറിയാമോ? 2017 സ്റ്റാൻഡേർഡ് എടുക്കാൻ നിൽക്കുന്നവർക്ക് നല്ല കിടുക്കാച്ചി വണ്ടി എന്ന് തന്നെ പറയാം. കിളിക്കുഞ്ഞ് കിളിക്കുഞ്ഞ് എന്നൊക്കെ പറയുന്ന കൂട്ടുള്ള വണ്ടികളായിരിക്കുന്നതൊക്കെ. ഇതൊക്കെ വരുമ്പോൾ ഒരു 88,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിനകത്തുനിന്ന് ഒരു 75,000 രൂപ നമുക്ക് ഫിനാൻസ് കൊടുക്കാം. ബാക്കി പൈസ ഉള്ളവർക്ക് ഫിനാൻസിൻ്റെ കാര്യം ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കാവുള്ളൂ. ഫിനാൻസ് ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ നിൽക്കുന്നവർ റെഡി കാശൊന്നും ആരുടെയും കൈ കാണത്തില്ല. ഇപ്പോൾ എൻ്റെ കൈ പോലും അത്രയും കാശുകൾ കാണത്തില്ല. നമ്മൾ പിന്നെ എന്ന് പറഞ്ഞാൽ ഈ കറക്റ്റായിട്ട് അടയ്ക്കാനുള്ള ഒരു മാർഗ്ഗം നമ്മുടെ മനസ്സിനകത്തുണ്ടെങ്കിൽ എന്ത് ചെയ്യും? കുറച്ച് പൈസ ഫിനാൻസ് ഇടും. ഈ ഫിനാൻസ് ഇടുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് അടച്ചു പോകുന്നവർക്ക് ലാഭം തന്നെ. പിന്നെ നമ്മൾ ഇവിടുന്ന് ഫിനാൻസ് എന്ന് പറഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാൽ, അതായത് ഫസ്റ്റ് EMI കഴിഞ്ഞാൽ പിറ്റേ ദിവസം വേണമെങ്കിലും ക്ലോസ് ചെയ്യാം. അത്രയും സമയത്ത് ഒരു ഇൻട്രസ്റ്റ് മാത്രമേ വരത്തുള്ളൂ. ഫിനാൻസ് എടുക്കുന്നവർക്ക് വേണ്ടത് ലളിതമായ പ്രൂഫുകളേ ഉള്ളൂ. Aadhaar card, PAN card, passbook, ഒരു ഫോട്ടോ, പിന്നെ വോട്ടർ IDയോ ലൈസൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരെണ്ണം. ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ മണിക്കൂറിനകം വേറെ സിബിൽ ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് പോകാം. പിന്നെ അതിനകത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കാസർഗോഡ്, കണ്ണൂരൊക്കെ പോലുള്ള സ്ഥലത്തുനിന്ന് വിളിക്കുന്നവരാണെങ്കിൽ അവർക്ക് നമ്മൾ വേറെ ഫിനാൻസുകളാണ് ചെയ്യുന്നത്, ശ്രീറാമൊക്കെ പോലുള്ള. അതിന് ഇച്ചിരി ഡിലേ വരും. ഇവിടെ ഇപ്പോൾ ഇരിക്കുന്ന ബൈക്ക് ബസാർ എന്ന് പറയുന്ന ഫിനാൻസ് നമ്മൾ വർഷങ്ങൾ കൊണ്ട് ചെയ്യുന്ന അവരുടേതാണ്. അതാകുമ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് നമുക്ക് ഏകദേശം മലപ്പുറം വരെയുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് മാക്സിമം ഫിനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് കഴിഞ്ഞുള്ളവർക്ക് ഇച്ചിരി ഡിലേ വരും, കാരണം അത് ശ്രീറാമിൻ്റെയൊക്കെ ഫിനാൻസ് ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് നമുക്ക് ഹണ്ടറാണ്, നമ്മുടെ പഴയ വീഡിയോക്കകത്തുള്ളതാണ്. ഇത് നമ്മൾ 1,40,000 രൂപ ഇട്ടിരുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് 1,30,000 രൂപയ്ക്ക് ഫൈനൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. കാരണം ഇപ്പോൾ ഒരു ഓഫർ പ്രൈസിന് കൊടുക്കാനുള്ളൊരു തീരുമാനമുണ്ട്. ഇതിൻ്റെ കൂടെ വേറൊരു ഹണ്ടർ ഇരിപ്പുണ്ടായിരുന്നു, അതിൻ്റെ ഡെലിവറി ഇപ്പോൾ ഉണ്ട്, അതും നമുക്ക് കാണിക്കാം. അടുത്തത് വരുന്നത് 2020 മോഡൽ ഡ്യുവൽ ഡിസ്ക് വരുന്ന നല്ല ഹൈ ക്വാളിറ്റി ഉള്ള, അതായത് ഒരു പുതിയ വണ്ടിയുടെ കണ്ടീഷനുള്ള ക്ലാസിക് 350ആണ്. ഫ്രണ്ടും ബാക്കും ABS വരുന്ന ഒരു മോഡൽ വണ്ടിയാണ്. ഇത് വരുമ്പോഴത്തേന് നമുക്ക് ഫൈനൽ ഒരു 1,40,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ഒരു 30,000 രൂപ കയ്യിലെടുക്കാനുള്ളവർക്ക് വേണ്ട, ഒരു 25,000 രൂപ കയ്യിലെടുക്കാനുള്ളവർക്ക് നമുക്ക് ഈ വണ്ടി അങ്ങ് കൊടുക്കാൻ പറ്റും. അടുത്ത വരുന്നത് 2021 model, 2020 model ES standard ES വരുമ്പോഴത്തേന് സെൽഫ് സ്റ്റാർട്ട് വരുന്ന മോഡലാണ്, ABS വരുന്ന മോഡലാണ്. ഈ വണ്ടിയൊക്കെ വരുമ്പോഴത്തേന് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത് 1,32,000 രൂപയാണ്. വേണ്ട, നമുക്ക് 1,28,000 രൂപയ്ക്ക് നമ്മൾ ഈ വണ്ടി കൊടുക്കുക. വെറും 18,000 രൂപ കയ്യിലുള്ളവർക്ക് നമുക്കൊരു ES standard എടുത്തുകൊണ്ട് പോകാൻ പറ്റും. മെറ്റിയോർ നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് വന്നിട്ടുള്ള വണ്ടിയാണ്, 2021 മോഡൽ വണ്ടി. ഇതിപ്പോൾ അതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പേപ്പറുകളെല്ലാം വന്ന് നമ്മൾ അത് സെയിലിന് വേണ്ടി വന്നിട്ടുണ്ട്. ഈ വണ്ടി വരുമ്പോഴത്തേനും നമുക്ക് 1,30,000 രൂപയ്ക്ക് 2021 വണ്ടി ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു പുതിയ വണ്ടിയൊക്കെ എടുക്കുന്ന അതേ കണ്ടീഷനിൽ തന്നെ ഇരിക്കുന്ന ഒരു വണ്ടികളാണ്. ഇതൊന്നും കൊണ്ടുപോയിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നും തന്നെ ഇല്ല. നമുക്ക് അടുത്ത വരുന്നത് എന്താണെന്ന് അറിയാമോ? ക്ലാസിക് 350ആണ്. ക്ലാസിക് 350 വരുമ്പോഴത്തേനും നമുക്ക് വരുന്ന 2018 മോഡൽ നല്ല ഹൈ ക്വാളിറ്റി തന്നെ നിൽക്കുന്ന ഒരു വണ്ടി.
ഇത് വരുമ്പോഴത്തേന് നമുക്ക് 1,22,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. ഒരു 12,000 രൂപ കയ്യിലുള്ളവർക്ക് നമുക്ക് ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന വണ്ടിയാണ്. അതും ലോ കിലോമീറ്ററൊക്കെ ഓടിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി, സീറോ മെയിൻ്റെനൻസ് എന്നുള്ള സ്കീമിലേക്ക് നമുക്ക് വന്നിട്ടുള്ള വണ്ടികളാണ് ഇതൊക്കെ. ഒരു രൂപയുടെ പോലും പണികളോ കാര്യങ്ങളോ വരാത്ത വണ്ടികളാണ്. ഇപ്പോൾ ഇവിടുത്തെ ഏകദേശം വണ്ടികളെല്ലാം നമ്മൾ കാണിച്ച് മഴയായതുകൊണ്ട് ബാക്കിലോട്ട് പോയി കാണിക്കാൻ പറ്റുന്നില്ല. എന്നാൽ പോലും നമ്മുടെ ഗ്യാരേജിലുള്ള കുറച്ച് വണ്ടികളുണ്ട്, ഒരു ഓഫർ പ്രൈസിനൊക്കെ കൊടുക്കാൻ പറ്റുന്നത്. ഗ്യാരേജിലെ വീഡിയോ ചെയ്യാത്ത എന്താ, ഗ്യാരേജിലെ വീഡിയോ ചെയ്യാത്ത എന്താണെന്ന് ചോദിക്കും. അവിടെ ആകുമ്പോൾ നമുക്ക് ഒരു അഫോർഡബിൾ പ്രൈസിനും, അതായത് ചെറിയ ബഡ്ജറ്റിലൊക്കെ എടുക്കാൻ പറ്റുന്ന കുറച്ച് വണ്ടികളുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം. വാ, നമ്മളങ്ങനെ ഗ്യാരേജിലെത്തിയിട്ടുണ്ട്. നമുക്കിനി ഗ്യാരേജിലെ കുറച്ച് വിശേഷങ്ങൾ, ഇവിടുത്തെ വണ്ടിയുടെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കൂടെ ഒന്ന് മനസ്സിലാക്കാം. നമുക്ക് ആദ്യം തന്നെ ഒരു റെയറായിട്ടുള്ളൊരു വണ്ടിയാണ്. വിൻറ്റേജ് വണ്ടികൾ ആഗ്രഹിക്കുന്നവർക്ക് 2000 മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള കാവസാക്കി കാലിബർ. ഈ വണ്ടി നമ്മൾ ഒരുപാട് പേര് നേരത്തെ നമ്മുടെ ഒരു വീഡിയോയ്ക്കകത്ത് ഇട്ടപ്പം, അതായത് ഒരു 1.5 വർഷം മുമ്പ് നമ്മുടെ ചോദിച്ചായിരുന്നു. പക്ഷേ നമ്മൾ അന്ന് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കൊണ്ടും റീടെസ്റ്റിന് അധികം സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അന്ന് കൊടുത്തില്ല. അന്നേരം നമ്മളിപ്പോൾ എന്ത് ചെയ്തെന്നറിയാമോ, ഇതിൻ്റെ റീടെസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഒരു 5 വർഷത്തേക്ക് പുതിയ പേപ്പറുമായിട്ട് നമ്മളിപ്പോൾ ഈ വണ്ടി കൊടുക്കാനുള്ളൊരു തീരുമാനമുണ്ട്. ഫുള്ള് പണിഞ്ഞ് പെയിൻറ്റിങ് എല്ലാം ചെയ്തിറക്കിയിട്ടുണ്ട്. പുതിയ പേപ്പർ, ടാക്സ്, ഇൻഷുറൻസ്, ടെസ്റ്റ് എല്ലാം പുതിയത്. 5 വർഷത്തേക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തിട്ട് നമ്മൾ ഈ വണ്ടി കൊടുക്കാനായിട്ട് പോകുക. 2000 മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു 28,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. മൈലേജ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു 90 മൈലേജിനടുത്ത് മൈലേജ് ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഒരു 1.5 വർഷം കൊണ്ട് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ആദ്യം വന്ന സമയത്തൊരു വീഡിയോ ഇട്ടായിരുന്നു. അന്ന് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചായിരുന്നു. അന്ന് നമ്മളിത് ഉപയോഗിക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ട് നമ്മളിത് കൊടുത്തില്ല. അടുത്ത വരുന്ന നമുക്ക് എൻടോർക്ക് 2022 മോഡൽ. ഈ വണ്ടി നമുക്ക് വരുമ്പോഴത്തേന് ഏകദേശം ഒരു 70 രൂപ 75 രൂപയ്ക്കകത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അതിൻ്റെ സ്ക്വാഡ് എഡിഷനാണ് വണ്ടി. 2022 മോഡൽ വണ്ടിയാണ്. ഒരു 70 രൂപ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അടുത്ത വരുന്നത് നമുക്ക് 2017 മോഡൽ ഫസീനോ. നമുക്ക് ഈ വണ്ടിയും ഒരു ഓഫർ പ്രൈസിന് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഒരു 37,000 രൂപ ഉള്ളവർക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. 2017 ആണെങ്കിലും 2019 വണ്ടിയുടെയൊക്കെ ഒരു ക്വാളിറ്റി, നല്ല ഹൈ ക്വാളിറ്റി മെയിൻ്റെനൻസ് ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇപ്പോൾ വന്നിട്ടുള്ളതേ ഉള്ളൂ. നമുക്കിതിൻ്റെ സീറ്റ് കവറ് കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല നീറ്റായും ക്ലീനായിട്ട് നമുക്ക് നമ്മുടെ കസ്റ്റമർക്ക് ഒരു 37,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. അടുത്ത വരുന്ന വീണ്ടും ഡിയോ ആണ്. 2020 മോഡൽ ഡിയോ, സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു വണ്ടിയാണ്. ബ്ലാക്കും മാറ്റ് ബ്ലാക്കും റെഡും കൂടെ വരുന്ന ഒരു മോഡലാണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി തന്നെയാണ്. ഇത് വരുമ്പോഴത്തേനും നമുക്ക് ഒരു 59,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. ഒരു 55 രൂപ നമുക്ക് ഫിനാൻസ് കൊടുക്കാം. ഒരു 4,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ കയ്യിലുള്ളവർക്ക് വന്ന് സുഖമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അടുത്ത വരുന്നത് നമുക്ക് 2019 മോഡൽ വണ്ടി. ഇത് വരുമ്പോഴത്തേനും നമുക്കൊരു 56,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിനകത്തുനിന്ന് ഏകദേശം ഒരു 48-50 വരെയൊക്കെ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. ഒരു 45 രൂപ മേളിൽ എന്തായാലും ഫിനാൻസ് കിട്ടും. അത് മാറ്റ് ബ്ലാക്കിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പ്. ഇത് കാർബേറ്ററുള്ള വണ്ടിയും കൂടെ. അതാകുമ്പോൾ നമുക്ക് മെയിൻ്റെനൻസ് എല്ലാം വളരെ കുറവാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും പണിയിപ്പിക്കാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വണ്ടികൾ ഇരിപ്പുണ്ട്. ആ വണ്ടികളെ പറ്റി ഒന്ന് കാണിക്കാം. വാ. ഇത് വരുമ്പോഴത്തേനും 2015 മോഡൽ നേക്കഡ് ജിക്സർ ചോദിച്ചു വരുന്നവർക്ക് വേണ്ടി നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസ് ഇട്ടിട്ടുണ്ട്. 2015 മോഡൽ വണ്ടി വെറും 29,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. അടുത്ത വരുന്നത് ഈ യൂണിക്കോൺ വേണമെന്നും പറഞ്ഞ് ഒരുപാട് പേര് ലോ പ്രൈസിലുള്ള യൂണിക്കോൺ 2012 13 വരുന്ന വണ്ടി 26,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. യൂണിക്കോൺ ലോ പ്രൈസ് അന്നെങ്കിൽ ഹൈ ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടിയാണ്.
ലോ പ്രൈസ് എന്ന് പറയുമ്പം ക്വാളിറ്റി എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കിച്ചാൽ ഒരു 2017 18 വണ്ടിയുടെ ഒരു ക്വാളിറ്റി, എഞ്ചിന് വരെ വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഇത് നമുക്ക് ഒരു 26,000 രൂപയ്ക്കൊക്കെ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും. അടുത്ത് വരുന്നത് ഈ യൂണിക്കോണിൻ്റെ കാര്യം പറഞ്ഞോട്ട് കുറഞ്ഞ പൾസർ എടുക്കാൻ നിൽക്കുന്നവർക്ക് 2015 16 രജിസ്ട്രേഷനൊക്കെ വരുന്ന പൾസർ 150 വരുമ്പം നമുക്കൊരു 33,000 രൂപയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഫൈനൽ ഈ വണ്ടി നമുക്ക് കൊടുക്കാം. അതും എൻജിൻ വാറണ്ടിയോടുകൂടി തന്നെ നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. പിന്നെ വരുന്നത് 2021 മോഡൽ പ്ലഷറാണ് വരുന്നത്. ഇത് വരുമ്പോഴത്തേന് 2021 വണ്ടി നമുക്കൊരു എത്ര രൂപയ്ക്ക് കൊടുക്കാമെന്നറിയാമോ? ഒരു 52,000 രൂപയ്ക്ക് നമുക്ക് ഈ പ്ലഷർ കൊടുക്കാം. പിന്നെ വരുന്നത് നമുക്ക് അവഞ്ചർ 220 വരുന്നത് 2016 ഓണം പ്രമാണിച്ച് നല്ലൊരു ഓഫർ പ്രൈസാണ്. 26,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. 36,000 രൂപ ഇട്ടിരിക്കുന്ന വണ്ടി 26,000 രൂപയ്ക്ക് നമ്മൾ ഈ വണ്ടി കൊടുക്കും. വണ്ടിയുടെ ക്വാളിറ്റി എല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തരാം. അതും സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഈ വണ്ടി നമ്മൾ 26,000 രൂപയ്ക്ക് കൊടുക്കാനുള്ള തീരുമാനമുണ്ട്. ഇനി നമുക്ക് അകത്തോട്ട് പോയി കുറച്ച് വണ്ടികളൂടെ കാണാനുണ്ട്. നമുക്ക് അകത്തോട്ട് കയറി വരാം. ഇതിനകത്ത് ഇടയ്ക്കൊരു കാര്യം പിന്നെ പറയാനുള്ളത്, നമ്മൾ ഈ വേറെ ചാനലിന് വേണ്ടി ഇടയ്ക്ക് വീഡിയോ ചെയ്യും. അന്നേരം നമ്മൾ ഇത്രയും വണ്ടിയുടെ ഒറ്റ സ്ട്രെച്ചിൽ നമ്മൾ ഈ വില പറഞ്ഞു പോകുമ്പോൾ ചിലപ്പം ചില വണ്ടികളുടെ വിലയ്ക്കകത്ത് ചെറിയ വ്യത്യാസങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അന്നേരം ഏത് വീഡിയോയ്ക്കകത്താണോ നമ്മൾ കുറച്ച് വില പറഞ്ഞിട്ടുള്ളത്, ഇപ്പോൾ ഈ വീഡിയോ ഞങ്ങളുടെ വീഡിയോയ്ക്കകത്തായിരിക്കാം, ചിലപ്പം വേറൊരു ചാനലിൻ്റെ വീഡിയോയ്ക്കകത്തായിരിക്കാം. ഏത് ചാനലിലാണോ വില കുറച്ച് പറഞ്ഞിട്ടുള്ളത് ആ വിലയ്ക്കാണ് വണ്ടി തരുന്നത്. കൂടിയ വിലയ്ക്കല്ല, കുറഞ്ഞ വില ഏത് ചാനലിലാണോ പറഞ്ഞിട്ടുള്ളത് അത് കണ്ടിട്ട് വരുന്നവരാണെങ്കിൽ ആ വിലയ്ക്കായിരിക്കും നമ്മൾ വണ്ടി തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ 10K subscriber ആയി കഴിഞ്ഞാൽ നമ്മളൊരു കിടുക്കാച്ചി സ്പ്ലെൻഡർ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ തരുന്നതായിരിക്കും. അത് എത്രയും പെട്ടെന്ന് 10Kയിലേക്ക് നിങ്ങൾ എത്തിക്കാൻ വേണ്ടി നോക്കണം. നമ്മളിപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. നിങ്ങളുടെ ആ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യം. പിന്നെ ഒന്നാം തീയതിയിലത്തെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒന്നാം തീയതി 5 പേര് റെഡി ആയിരുന്നോണം. നമ്മൾ 5000 രൂപ വെച്ച് നിങ്ങൾക്ക് ലൈവായിട്ട് നമ്മൾ തരുന്നതായിരിക്കും. ഓക്കെ, അകത്തോട്ട് വരുമ്പോഴേ നമ്മൾ ആദ്യം നമ്മളെ വരവേക്കാനിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഗജരാജനാണ് വന്നിരിക്കുന്നത്. ഇവൻ്റെ പേരാണ് ഹിമാലയൻ, 2021 മോഡൽ ഹിമാലയൻ. ഇത് നമുക്ക് വരുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വരുന്നവർക്ക് 1,78,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ നമുക്ക് കൊടുത്തുകൂടാ അറിയാം സാർ, കൊടുക്കാമല്ലോ. 1,78,000 രൂപയ്ക്ക് 2021 ഹിമാലയൻ നമുക്ക് കൊടുക്കാം. അതും വലിയ കിലോമീറ്റർ ഒന്നും ഓടിയിട്ടില്ല, സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു വണ്ടിയാണ്. അത് ഒരു മാറ്റ് ഗ്രേ കളറിൽ വരുന്ന വണ്ടിയാണ്. ഹിമാലയൊക്കെ എടുക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്തു. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹിമാലയൻ്റെ മാർക്കറ്റ് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. നിങ്ങൾ ഒരു 10 എടുത്ത് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് വരാവുള്ളൂ വണ്ടി എടുക്കാൻ. അടുത്ത വരുന്നത് നമുക്ക് 350 ക്ലാസിക് എടുക്കാൻ നിൽക്കുന്നവർക്ക് കണ്ണുടച്ചെടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഹൈ ക്വാളിറ്റി വണ്ടി എന്ന് പറഞ്ഞാലും പോരാ, ഒരു അപാര ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയാണ്. നമുക്ക് ഈ വണ്ടിയൊക്കെ വരുമ്പോഴത്തേന് 2018 മോഡൽ വണ്ടിയാണെങ്കിൽ പോലും ഒരു പുതിയ വണ്ടിയുടെ കണ്ടീഷൻ, ഒരു നട്ടിനകത്ത് പോലും ഒരു ചെറിയ കളർ വ്യത്യാസം പോലും വരാത്തൊരു വണ്ടി. ഇതൊക്കെ വരുമ്പോൾ നമുക്കൊരു 1,25,000 രൂപയ്ക്ക് നമുക്ക് നമ്മുടെ കസ്റ്റമർക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഇതൊക്കെ ഒരു 10 രൂപ 15 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ അല്ലേ മോനെ? ഒരു 10 രൂപ ഉണ്ടെങ്കിൽ 10-15 രൂപയ്ക്കകത്തുണ്ടെങ്കിൽ നമുക്ക് എടുത്തുകൂടായോ? ഒരു 15 രൂപ കയ്യിലുള്ളവർക്ക് നമുക്ക് എടുക്കാം. ഫിനാൻസിൻ്റെ കാര്യം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, പൂർണ്ണമായ താല്പര്യത്തോടുകൂടി അടയ്ക്കാൻ കഴിവുള്ളവർ മാത്രം എടുക്കുക. ഫിനാൻസ് എടുത്തു കഴിയുമ്പോൾ അവരുടെ ഇൻട്രസ്റ്റ് കാര്യങ്ങൾ സർവീസ് ചാർജ് എല്ലാം കൂടെ കുറച്ച് വരും. എന്നിരുന്നാൽ പോലും നമ്മുടെ ഒരു പുതിയ വണ്ടി ഇപ്പോൾ എടുത്ത് ഇറക്കുന്ന വെച്ച് നോക്കുമ്പം ഭയങ്കര ലാഭമാണ്. നിങ്ങൾക്ക് ഇടയ്ക്ക് അടച്ച് ക്ലോസ് ചെയ്യാനൊക്കെ ഉള്ളവരാണെങ്കിൽ ഭയങ്കര ലാഭത്തിലെടുക്കാൻ പറ്റും. അടുത്ത വരുന്ന വീണ്ടും ബുള്ളറ്റ് തന്നെ.
2017 വണ്ടി. ഈ വണ്ടി വരുമ്പോഴത്തേനും സിംഗിൾ ഓണർഷിപ്പിലുള്ള നല്ല ഹൈ ക്വാളിറ്റി തന്നെ ഉള്ള ഒരു വണ്ടിയാണ്. നമുക്കിപ്പോൾ ഷോറൂമിലെല്ലാം കൂടെ കയറ്റി വെക്കാൻ പറ്റുന്നതുകൊണ്ട് കുറേ ബുള്ളറ്റുകളെല്ലാം ഇവിടോട്ടൊക്കെ തന്നെ ഇരിപ്പുണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് ഏകദേശം ഒരു 88 രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. 90 രൂപയ്ക്കകത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടികൾ തന്നെ. ഒരു 75 രൂപയ്ക്ക് നമുക്ക് ഫിനാൻസ് കൊടുക്കാം. ബാക്കി പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അടുത്ത വരുന്നത് ഇത് 2000, ഇത് ഏത് മോഡൽ അറിയാം ഈ വണ്ടി? 2020 150 അല്ലയോ? 2020 മോഡൽ 150. ഇത് വരുമ്പോഴത്തേനും നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം? ഒരു 65 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ലയോ? 2020 വണ്ടി 65 രൂപയ്ക്ക് അകത്ത് നമുക്ക് ABS-ഉം കൂടെ വരുന്ന മോഡൽ വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ വരുന്ന നമുക്ക് മൈലേജ് കാര്യങ്ങളെല്ലാം വേണ്ട സാധാരണക്കാരുടെ വണ്ടി എന്നറിയപ്പെടുന്ന നമ്മുടെ കാർബേറ്ററുള്ള പാഷൻ പ്രോ 2018 മോഡൽ വണ്ടി. ഇത് നമുക്കൊരു ഓഫർ പ്രൈസാണ്. 47,000 രൂപ നമ്മൾ വീഡിയോയ്ക്കകത്തിട്ടുന്ന വണ്ടി ഇത് 42,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. 5,000 രൂപ ഓഫറിൽ 42,000 രൂപയ്ക്ക് 2018 19 രജിസ്ട്രേഷനുള്ള കാർബറേറ്ററുള്ള പഴയ മോഡൽ വണ്ടി. ഇപ്പോൾ ഈ ഒരു മോഡൽ വണ്ടിയില്ല, ഇപ്പോൾ അതിൻ്റെ പുതിയ മോഡൽ ഇറങ്ങിയിട്ടുള്ളത്. പഴയ മോഡൽ ഒരു വണ്ടി നമുക്ക് 42,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം 2018 വണ്ടി ഒരു 40 രൂപയ്ക്ക് അടുത്ത് ഫിനാൻസ് കിട്ടും. ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റും. പിന്നെ നമ്മുടെ സ്വിഗ്ഗിയൊക്കെ ഓടുന്ന സഹോദരങ്ങൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ ഇച്ചിരി ലോങ് ഓട്ടോ ഉണ്ട്, മൈലേജ് ഇച്ചിരി കൂടുതൽ വേണമെന്ന് പറയുന്നത് 2020 മോഡൽ CT 100-ൻ്റെ സെൽഫ് ഇല്ലാത്ത മോഡൽ, കിക്ക് സ്റ്റാർട്ടുള്ള മോഡൽ. ഇത് നമ്മളൊരു ഓഫർ പ്രൈസിനായിട്ടിരിക്കുന്ന 2020 വണ്ടി 32,000 രൂപയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാം. ഇത് ഫിനാൻസൊക്കെ എടുക്കുമ്പോൾ മിക്കവാറും ഒരു 0 DOWNPAYMENTൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. പിന്നെ വരുമ്പോഴും നമുക്ക് FZ version 3 ചോദിച്ച് ഒരുപാട് പേര് കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. 2020 മോഡൽ വണ്ടി. ഈ വണ്ടി വരുമ്പോൾ നമുക്കൊരു 69,000 രൂപയ്ക്ക് ഫൈനൽ, പേരിലോട്ട് മാറ്റി 70,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന 2020 21 രജിസ്ട്രേഷനുള്ള ഈ വണ്ടി. അടുത്ത വരുന്നത് 2018 മോഡൽ പാഷൻ പ്രോ തന്നെ വരുന്ന പാഷൻ്റെ എക്സ് പ്രോ എന്ന് പറയുന്ന മോഡൽ വരുന്നുണ്ട്. ഇത് വരുമ്പോഴും നമുക്കൊരു 2019 വണ്ടി. ഈ വണ്ടി വരുമ്പോഴും ഒരു 42,000 രൂപയ്ക്ക് നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് നമുക്ക് കൊടുക്കാം. അടുത്ത വരുന്നത് 2022 മോഡൽ തന്നെ CTയുടെ 110X എന്ന് പറയുന്ന മോഡൽ. ഈ 110X വരുമ്പോഴത്തേനും നമുക്ക് 52,000 രൂപയ്ക്ക് 2022 വണ്ടി നമുക്ക് മാക്സിമം ഫിനാൻസോട് കൂടി കൊടുക്കാം. ഒരു 5 രൂപ ഉള്ളവർക്ക് നമുക്ക് എടുക്കാൻ പറ്റും, ആ രീതിയിൽ നമുക്ക് കൊടുക്കാം. പിന്നെ വരുന്നത് ലോ കിലോമീറ്റർ ഉള്ള 2023 മോഡൽ, വെറും ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള 13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള പ്ലാറ്റിന. പ്ലാറ്റിന വരുമ്പോഴത്തേനും നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു 61,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ 2023 24 രജിസ്ട്രേഷൻ വരുന്ന ഈ വണ്ടി നമുക്ക് ലോ കിലോമീറ്റർ ഉള്ള ഈ വണ്ടി കൊടുക്കാം. അടുത്ത വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ചോദിക്കും, ഈ ഫാമിലിയൊക്കെ ആയിട്ട് പോകാൻ R15 ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന കുറേ നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ട്. അതായത് ഈ സീറ്റിന് വലിയ ഹൈറ്റ് വരാത്ത, സീറ്റിനകത്തോട്ട് വലിയ ഹൈറ്റ് കാര്യങ്ങളൊന്നും വരാത്ത മോഡൽ V1 എന്ന് പറയുന്ന മോഡൽ. അത് നല്ല പുതിയൊരു വണ്ടിയുടെ കണ്ടീഷനുള്ള 2016 മോഡൽ വണ്ടിയാണ്. ഇത് വരുമ്പോഴത്തേനും നമുക്കൊരു 65,000 രൂപയ്ക്ക് നമ്മുടെ ചാനൽ കണ്ടുവരുന്നവർക്ക് വേണ്ട, 63,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഒരു ഓഫർ പ്രൈസ് ഇരിക്കട്ടെ. അത് എടുത്തുകൊണ്ട് പോകുന്നവർക്ക് ഇതൊരു അസറ്റായിരിക്കും വണ്ടി. കാരണം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ലൊരു ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. പിന്നെ ഫാമിലിയായിട്ട് പോകേണ്ടവർക്ക് R15, ഇപ്പോഴത്തെ R15 എന്ന് പറഞ്ഞാൽ നമുക്ക് ഹൈറ്റ് കൂടുതലാണ്, ഫാമിലിയെ വെച്ചോണ്ട് പോകാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരു അമ്മയെ വെച്ചോണ്ട് പോകണം, അല്ലെങ്കിൽ അങ്ങോട്ട് ഒരാളെയും വെച്ചോണ്ട് പോകണം, നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ അവർക്ക് കയറി ഇരിക്കാൻ പറ്റത്തില്ല. ഇതാകുമ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊന്നും വരുന്നില്ല നമുക്ക്. പിന്നെ വരുന്നത് നമുക്ക് 125 cc വരുന്ന 2024 മോഡൽ NS ആണ്. ഇത് വരുമ്പോഴത്തേനും നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. 2024 ലാസ്റ്റ് വണ്ടി 88,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. അതിനകത്ത് മിക്കവാറും ഇതൊരു സീറോ DOWNPAYMENTൽ ഇറങ്ങാൻ പറ്റുന്ന ഒരു വണ്ടിയായിരിക്കും. മാക്സിമം ഫിനാൻസ് കിട്ടുന്ന വണ്ടികളാണ് ഇതൊക്കെ. പിന്നെ നമുക്ക് കുറഞ്ഞ മോഡൽ FZ ഇരിപ്പുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് 2017 മോഡൽ FZ കൊടുക്കാം. ഇത് വരുമ്പോൾ നമ്മളൊരു ഓഫർ പ്രൈസ് ആയിട്ടേക്കുന്നത് 39,000 രൂപയ്ക്ക് ഫൈനൽ നമുക്ക് ഈ വണ്ടി നല്ലൊരു ഓഫർ പ്രൈസിന് നമ്മളിട്ടിരിക്കുന്നത് 39,000 രൂപയ്ക്ക് ഈ FZ version 2 വണ്ടി, അതായത് ഡബിൾ സീറ്റ് വരുന്ന മോഡൽ, മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വണ്ടി. ഈ വണ്ടി നമുക്ക് 39,000 രൂപയ്ക്ക് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നമുക്ക് കൊടുക്കാം. പിന്നെ നമുക്ക് ചോദിക്കുന്നത് ഈ ഹൈബ്രിഡ് റേസെഡ് ആർ ഉണ്ടോ എന്നുള്ള കാര്യം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ വണ്ടിയുണ്ട്. ഇത് ഭയങ്കര മൂവിങ് ഉള്ള ഒരു വണ്ടിയാണ്. ഈ വണ്ടി വരുമ്പോഴത്തേന് നമുക്ക് ഹൈബ്രിഡ് വരുമ്പോൾ 2023 വണ്ടിയാണ്. നമുക്ക് ഈ വണ്ടി വരുമ്പോഴത്തേന് ഒരു 75,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ഈ വണ്ടി നമുക്ക് ഹൈബ്രിഡ് വണ്ടി, അത് ഒരു റയർ കളറാണ്, ഒരു മെറ്റാലിക് ഓറഞ്ച് കളർ വരുന്ന വണ്ടിയാണ്. ഇത് വരുമ്പോഴത്തേന് നമുക്ക് ഒരു 75,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം വണ്ടികളെല്ലാം ഇതിനകത്ത് കാണിച്ച് പുറത്തോട്ടിരിക്കുന്ന വണ്ടികൾ കാണിക്കാൻ പറ്റാത്ത അത്രയും മഴ ആയതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇന്നിപ്പോൾ ഇവിടെ വെച്ച് നിർത്താനുള്ള ഒരു പരിപാടി. അന്നേരം നമ്മൾ ഒരു വട്ടോട് ഓർമ്മിപ്പിക്കുക, നമ്മുടെ വീഡിയോ കാണുന്നവർ മാക്സിമം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക, ഞങ്ങളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പിന്നെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. നിങ്ങൾക്കിപ്പോൾ ഒരു വണ്ടി ആഗ്രഹമുണ്ട്, പൈസ എടുക്കാനില്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ നമ്പർ സഹിതം ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പറയുക. ഞങ്ങളത് അന്വേഷിച്ചിട്ട് അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ ഉറപ്പായിട്ടും അത് ചെയ്യും. പിന്നെ ക്യാഷ് ബാക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ 1-ാം തീയതി വരുമ്പോൾ നമ്മൾ 25,000 രൂപ 5 പേർക്കായിട്ട് കൊടുക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ചെയ്ത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടുകൂടി നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മഴയും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് ബായ്.